ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ദാ ഈ വണ്ടിയെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിലുകളാണ്. ഈ വണ്ടി പലപ്പോഴും കസ്റ്റമേഴ്സിന് ഒരു ഡൗട്ട് ഉണ്ടാക്കുന്ന വണ്ടിയാണ്. കാരണം ആ, ഇത് പല ഷോപ്പുകളും പല റേറ്റിലാണ് വിൽക്കുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. എന്താണ് ഇതിൻ്റെ വാസ്തവം എന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇതിനുവേണ്ടി നമ്മൾ എത്തിയിരിക്കുന്നത് മലപ്പുറത്ത് മഞ്ചേരിയിൽ രാജീവ് ഗാന്ധി ബൈപ്പാസിലുള്ള ബൈഡൻ ബൈസിക്കിൾ മാളിലാണ്. അവിടുത്തെ ഒരു സ്റ്റാഫിനോട് തന്നെ ചോദിച്ച് നമുക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നറിയാം.
കസ്റ്റമേഴ്സിന്റെ ഇടയിൽ ഈ വണ്ടിയിൽ പൊതുവെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട് ഇതിന്റെ റേറ്റിന്റെ കാര്യത്തിൽ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഇതിൽ കാണാൻ ഇത് മൂന്നും ഒരുപോലെ ഇരിക്കുന്ന വണ്ടികളാണ്. ഇതിൽ മൂന്നും മൂന്ന് സൈസായിട്ടാണ് വരുന്നത്. ഇത് ഇതിന്റെ എസ് സൈസാണ്, ഇത് എം ആണ്, ഇത് ലാർജ് ആണ്. ഇങ്ങനെ മൂന്ന് വേരിയന്റിൽ ഈ സാധനം അവൈലബിൾ ആണ്. പക്ഷേ അത് കാണുമ്പോൾ എല്ലാം ഒരുപോലെ ആയതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന്റെ ഇടയിൽ ഇതിൽ റേറ്റിന്റെ കാര്യത്തിൽ ഭയങ്കര ഒരു ഡിഫറന്റുകൾ, അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന്റെ ഒരു തെറ്റിദ്ധാരണ പൊതുവെ ഇതിന്റെ ഇടയിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാരണം. ഇതിൽ മൂന്ന് വേരിയന്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് അതിന്റെ ലാർജ് സൈസാണ്. ഇതിൽ വൺ ഫിഫ്റ്റി കെ ജി ആണ് ഇതിന്റെ വെയിറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. വൺ ഫിഫ്റ്റി കെ ജി ആണ്. ഇതിൽ ഇതിന്റെ ഡിഫറൻറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതാണ് ഇതിന്റെ എസ്. ഇതിൽ സിക്സ്റ്റി കെ ജി ആണ് വെയിറ്റ് കപ്പാസിറ്റി. ഇത് ഇതിന്റെ മീഡിയം സൈസ്, ഇതിൽ ഹൺഡ്രഡ് ആണ്. ഇത് വൺ ഫിഫ്റ്റി കെ ജി ആണ് ഇതിന്റെ വെയിറ്റ് കപ്പാസിറ്റി വരുന്നത്. ഇത് തിരിച്ചറിയാനുള്ള ഒരു വഴി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിന് എസ്സിനാവുമ്പോൾ ഇതിന് ഗ്ലാസ് വരുന്നില്ല, ഇതുപോലെ ഗ്ലാസ് അതിന് വരുന്നില്ല. എം ആവുമ്പോൾ അതിന് മെയിൻ ഗ്ലാസ് വരുന്നുണ്ട്. ലാർജ് ആവുമ്പോൾ ഈ ലാർജിന് ഇതിന് ബാക്കിൽ ഡിക്കി സ്പേസ് വരുന്നുണ്ട്. ഇത് ഡിക്കി ആയിട്ട് യൂസ് ചെയ്യുക, ഒരു സീറ്റായിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഡിക്കിയായി. ഇങ്ങനെ തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഒരു സീറ്റായിട്ടും ഒക്കെ വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഇങ്ങനെ അവിടെ ഇരിക്കുകയും ചെയ്യും. ഓക്കെ, ഇതിൽ വൺ ഫിഫ്റ്റി കെ ജി വരെ വെയിറ്റ് കപ്പാസിറ്റി വരുന്നുണ്ട്. ഓക്കെ.
ഈ ഒരു കളർ കൂടാതെ ഇവിടെ ഇതിൻ്റെ റെഡ് കളറും അവൈലബിൾ ആണ്. ഈ റെഡ് കളറിൻ്റെ എസ്, എം, ലാർജ് സൈസുകളും ഇവിടെയുണ്ട്. ഇത് മാത്രമല്ല, ഇവിടെ ഒരുപാട് ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഇലക്ട്രിക്കൽ വണ്ടികളുണ്ട്. ആ, ബൈക്കുകൾ, കാറുകളെല്ലാം ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ അയ്യായിരം രൂപയ്ക്ക് മുകളിലേക്കുള്ള പർച്ചേസുകൾക്കെല്ലാം നിങ്ങൾക്ക് ഇ എം ഐയും ലഭിക്കുന്നതാണ്. കേരളത്തിൽ എല്ലായിടത്തേക്കും ഇവരുടെ സർവീസുണ്ട്. എല്ലായിടത്തേക്കും ഡെലിവറി കൊടുക്കുന്ന ഒരു ഷോപ്പ് കൂടിയാണിത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ആ വീഡിയോ ഒന്ന് കാണുക. ഏതായാലും ഈ വണ്ടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ മാറിയെന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.